കേരള പോലീസിന്റെ ഇന്റലിജൻസിനെ ഇനി പി വിജയൻ നയിക്കും. പുതിയ സ്ഥാനം നൽകി പിണറായി സർക്കാർ. എം ആർ അജിത് കുമാറിന്റെ വ്യാജ കഥയിൽ സസ്പെൻഷനിൽ തെളിവില്ലാത്തതുകൊണ്ട് തിരിച്ചെടുത്തപ്പോൾ നൽകിയത് പോലീസ് അക്കാദമി കസേര. തീവ്രവാദ കേസ് അട്ടിമറി എന്ന വ്യാജ ആരോപണത്തിൽ എഡിജിപി എംആർ അജിത് കുമാർ സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥനാണ് പി വിജയൻ. തെളിവില്ല ആരോപണമായിട്ടും ഏറെ നാൾ സർവീസിന് പുറത്തു നിൽക്കേണ്ടി വന്നു. സസ്പെൻഷൻ പിൻവലിച്ച് സർവീസിലെത്തിയപ്പോൾ കെപിയുടെ ഡയറക്ടറാക്കി. അങ്ങനെ ഏറെ ക്രൂശിക്കലിന് വിധേയനായ ഉദ്യോഗസ്ഥനാണ് പി വിജയൻ. സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം മേധാവിയായി മുതിർന്ന ഐപിഎസ് ഉദ്യോഗസ്ഥനായ പി വിജയനെ നിയമിച്ചു. ക്രമസമാധാന ചുമതലയുള്ള എഡിജിപിയായി മനോജ് എബ്രഹാം നിയമിക്കപ്പെട്ടതിനെ തുടർന്നാണ് പി വിജയന്റെ പുതിയ നിയമനം. നിലവിൽ കേരള പോലീസ് അക്കാദമി ഡയറക്ടറുടെ ചുമതലയായിരുന്നു പി വിജയൻ നിർവഹിച്ചു വന്നിരുന്നത്. എ അക്ബറിനെ അക്കാദമി ഡയറക്ടറായി നിയമിച്ചു. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി. 1999 ബാച്ച് ഐപിഎസ് ഉദ്യോഗസ്ഥനാണ് പി വിജയൻ. ഇദ്ദേഹം തീവ്രവാദ വിരുദ്ധ സേനയുടെ തലവനായിരുന്നു. ബുക്ക് ആൻഡ് പബ്ലിക്കേഷൻ സൊസൈറ്റിയുടെ ചുമതലയും സ്റ്റുഡന്റ് കേഡറ്റ് ചുമതലയും വഹിച്ചിട്ടുണ്ട്. കോഴിക്കോട് എലത്തൂർ ട്രെയിനിൽ തീവെച്ച സംഭവത്തിൽ പ്രതിയുടെ വിവരങ്ങൾ ചോർത്തി എന്ന കാരണത്താൽ പി വിജയനെ മുൻപ് സസ്പെൻഡ് ചെയ്തിരുന്നു. ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്ന മുൻ എഡിജിപി എംആർ അജിത് കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണ വിധേയമായുള്ള സസ്പെൻഷൻ. പിന്നീട് സർവീസിൽ തിരിച്ചെത്തിയ അദ്ദേഹം പോലീസ് അക്കാദമി ഡയറക്ടറായി ചുമതലയേറ്റു. ഉദ്യോഗ മികവിന് ദേശീയവും അന്തർദേശീയവുമായ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോലും പ്രശംസ നേടിയിട്ടുള്ള കേരള പോലീസിന്റെ അഭിമാനമായ ഉദ്യോഗസ്ഥനാണ് ഐജി പി വിജയൻ. എന്നാൽ ഏലത്തൂർ ട്രെയിൻ തീവയ്പ് കേസിലെ പ്രതി ഷാറൂഖ് സൈഫി കേരളത്തിലേക്ക് കൊണ്ടുവന്ന പോലീസുകാരുമായി ബന്ധപ്പെട്ടു എന്ന പേരിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത് എഡിജിപി എംആർ അജിത് കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. എലത്തൂർ കേസ് തുടക്കത്തിൽ അന്വേഷിച്ചത് കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡായിരുന്നു. ഇതിന്റെ ചുമതലയിൽ ഐജി പി വിജയനായിരുന്നു കേസ് അന്വേഷണം. എൻഐഎ ഏറ്റെടുത്തതിന് പിന്നാലെ അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് നീക്കി. ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസുമായി ബന്ധപ്പെട്ട് വന്ന വിവാദം പ്രതി ഷാരൂഖ് സൈഫിയുടെ ചിത്രം മാധ്യമങ്ങളിലൂടെ ചോർന്നതാണ് വിവാദമായത്. എലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിന്റെ വിശദാംശങ്ങൾ ഐജി വിജയൻ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ഭീകരവിരുദ്ധ സ്ക്വാഡുകൾക്ക് കൈമാറിയിരുന്നു. ഇതേ തുടർന്ന് മഹാരാഷ്ട്ര എടിഎസ് ആണ് അവിടെ ഒരു ഗവൺമെന്റ് ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വന്ന ഷാരൂഖ് സൈഫിയുടെ വിവരങ്ങൾ കേരളത്തിലെ തലവനായ ഐജി വിജയന് കൈമാറുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിൽ നേരിട്ട് കേരള പോലീസ് വന്ന പ്രതിയെ അറസ്റ്റ് ചെയ്യണം എന്ന മഹാരാഷ്ട്ര പോലീസിന്റെ ആവശ്യം അദ്ദേഹം തള്ളി. മഹാരാഷ്ട്ര പോലീസ് നേരിട്ട് ഷാരൂഖ് സൈഫിയെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് പ്രതിയുടെ ചിത്രങ്ങൾ അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. ഈ ചിത്രങ്ങളും വിവരങ്ങളും ഐജി നേരിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൈമാറി. ആ ചിത്രങ്ങളാണ് അപകടമായത്. ഇത് കേരളത്തിലെ ഇന്നത്തെ ഉദ്യോഗസ്ഥർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയും അതേ ആഴ്ച തന്നെ ഐജിയുടെ സസ്പെൻഷനിൽ അത് കലാശിക്കുകയും ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങളിലെ എടിഎസുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് കേരളത്തിലെ എടിഎസുമായിരുന്നു. ഇതിൽ ചില അസ്വാരസ്യങ്ങൾ അന്വേഷണ സമയത്ത് പോലീസ് തലപ്പത്ത് നിലനിന്നിരുന്നു. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിൽ നിന്നാണ് എലത്തൂർ തീവെപ്പ് കേസിലെ പ്രതിയുടെ ചിത്രം ചോർന്നത് എന്നും ആക്ഷേപമുണ്ടായിരുന്നു. തിരിച്ചറിയൽ പരേഡിന് മുൻപ് പ്രതിയുടെ ചിത്രം പുറത്തുപോയതും പ്രതിയുമായി കേരള പോലീസിന്റെ യാത്രാ വിവരം ചോർന്നതും പ്രതിയുടെ ദൃശ്യങ്ങൾ ടിവി ചാനൽ പകർത്തി പുറത്തുവിട്ടതുമെല്ലാം എടിഎസ് വീഴ്ചയായി ചിത്രീകരിക്കപ്പെട്ടു.
കേരള പോലീസിന് എക്കാലവും അഭിമാനിക്കാവുന്ന നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഉദ്യോഗസ്ഥൻ. സ്റ്റുഡൻസ് പോലീസ് കാഡറ്റും പുണ്യം പൂങ്കാവനവും അതിൽ ചിലത് മാത്രം. നിയമം, അച്ചടക്കം, പൗരബോധം, എങ്ങനെ ഒരു നല്ല പൗരനാകാം എന്നിവയെക്കുറിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച് ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ഭാവിയെ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പദ്ധതി വിജയന്റെ ആശയമായിരുന്നു. കുട്ടികളോടുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തം, HOPE, clean campus, safe campus initiative എന്നിവയും വിജയന്റെ ആശയങ്ങളായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ADGP സ്ഥാനക്കയറ്റം ലഭിക്കേണ്ട ഉദ്യോഗസ്ഥനായിരുന്നു പി വിജയൻ. സംസ്ഥാനത്ത് 1999 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ പി വിജയൻ കോഴിക്കോട് സ്വദേശിയാണ്. ദേശീയ തലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട കേരള മോഡലായ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇദ്ദേഹമായിരുന്നു. ഇതിനു പുറമെ കളമശ്ശേരി ബസ് കത്തിക്കൽ കേസ്, ശബരിമല തന്ത്രി കേസ്, ചേലേമ്പ്ര ബാങ്ക് കവർച്ച തുടങ്ങി പ്രമാദമായ നിരവധി കേസുകളിൽ അന്വേഷണ സംഘത്തെ നയിച്ച് പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. News desk Karma News.